മഴവില്ലിലെ കുഞ്ചാക്കോ ബോബന്റെ നായിക പ്രീതി ആ ചിത്രത്തിലെ വില്ലൻ വിനീതിനൊപ്പം വർഷങ്ങൾക്ക് ശേഷം കണ്ടത് ദുബായിൽ വെച്ച്. ഒറ്റ സിനിമയിലാണ് മലയാളത്തിൽ അഭിനയിച്ചത്. അതും 1999-ൽ. 26 വർഷങ്ങൾക്ക് ശേഷം ആ നായിക നടിക്കൊപ്പം വില്ലനായി അഭിനയിച്ച നടൻ വിനീത്. നടി പ്രീതി ജാങ്കിയാനിയെ ദുബായിൽ വെച്ച് കണ്ട സന്തോഷം പങ്കുവെച്ച് നടൻ വിനീത്. പ്രീതിയെ കണ്ടത് ഒരുപാട് മഴവില്ലോർമ്മകൾ തിരികെ കൊണ്ടുവന്നു എന്ന് വിനീത് കുറിച്ചു. പ്രീതിക്കൊപ്പമുള്ള ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബനും വിനീതും നായകന്മാരായി എത്തിയ മഴവില്ല് എന്ന ചിത്രത്തിൽ നായികയായ ബോളിവുഡ് താരമാണ് പ്രീതി ജാങ്കിയാനി. ഒരൊറ്റ ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത താരത്തിനൊപ്പമുള്ള വിനീതിന്റെ ചിത്രം ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇരുവർക്കുമൊപ്പം കുഞ്ചാക്കോ ബോബനും കൂടി വേണമെന്നായിരുന്നു ആരാധകർ കമന്റ് ചെയ്തത്. ആരാധ്യയായ പ്രീതി ജാങ്കാനിയെ ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയത് വലിയൊരു സർപ്രൈസ് ആയിരുന്നു. ഞങ്ങൾ ഒത്തുകൂടിയപ്പോൾ ഒരുപാട് നല്ല മഴവിൽ ഓർമ്മകൾ തിരികെ കൊണ്ടുവന്നെന്നാണ് വിനീത് കുറിച്ചത്. കുഞ്ചാക്കോ ബോബനെ നായകനാക്കി ദിനേശ് ബാബു സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മഴവില്ല്. കുഞ്ചാക്കോ ബോബനൊപ്പം തുല്യ പ്രാധാന്യമുള്ള വില്ലൻ വേഷത്തിൽ വിനീത് ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.